empuraan എന്ന സിനിമകൾക്ക് വേണ്ടിയുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ആരാധകരും പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം ഇതുവരെ വന്ന അപ്ഡേറ്റുകളും പ്രൊമോഷൻ പരിപാടികളുമൊക്കെ അവർക്ക് നന്നേ ഇഷ്ടമാകുകയും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞു. ഇനി ചിത്രത്തിൽ നിന്നും വരാനുള്ളത് ട്രെയിലറും പിന്നെ സോങ്ങുമാണെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൂടാതെ ചില സർപ്രൈസ് കാര്യങ്ങളുമൊക്കെ എത്താൻ സാധ്യതയുണ്ട്. എന്നാൽ സോങ് എത്തുന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്ക് ലഭിച്ചതും. അടുത്തിടെ പാട്ടുകളിൽ ഗംഭീരമായ പുതിയ ട്രെൻഡുകൾ കൊണ്ടുവന്ന എഴുത്തുകാരൻ വിനായക് ശശികുമാർ എമ്പുരാന് വേണ്ടിയും ഒരുങ്ങുകയാണ്. വിനായക് ശശികുമാറിന്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് എമ്പുരാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇത് ആരാധകർക്ക് വലിയ സന്തോഷം നൽകുകയും ചെയ്തു. കാരണം അദ്ദേഹത്തിന്റെ എഴുത്തിന് ഇവിടെ വലിയൊരു പ്രേക്ഷക സമൂഹം ഫാനാണ്. അതുകൊണ്ട് എമ്പുരാനിലും ഗംഭീരമായ ഒരു വർക്ക് ഉണ്ടാകും എന്നത് അവർ ഉറപ്പുവരുത്തുകയാണ്. ഗംഭീര ക്യാരക്ടർ പോസ്റ്ററുകൾക്ക് ശേഷം അടുത്തത് സോങ് ആണ്. വിനായക് ശശികുമാറും ദീപക് ദേവും ഒരുമിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഗംഭീര പാട്ടുകൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു. ഇതുകൂടാതെ ചിത്രത്തിൽ നിന്നും ഗംഭീര അപ്ഡേറ്റുകൾ വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് മുന്നിലേക്ക് പല കാര്യങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. ചിത്രത്തിന്റെ സെൻസറിംഗിലേക്ക് കടക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി മൂവി അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ എമ്പുരാന്റെ സെൻസറിംഗിൽ പ്രേക്ഷകർക്ക് ആകാംക്ഷയുമുണ്ട്. പലതുമൊക്കെ വെട്ടിക്കുറയ്ക്കുമോ എന്നതൊക്കെയാണ് അവർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. എന്നാൽ സെൻസറിങ്ങിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മുരളി ഗോപി എത്തിയ വാക്കുകളും ഈ അവസരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നു. രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സിനിമകൾ ഇപ്പോഴത്തെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണെന്ന് മുരളി ഗോപി പറയുന്നുണ്ട്. ഒരാൾ മര്യാദയില്ലാത്ത കാര്യം പറഞ്ഞാൽ പോലും അതിന്റെ പേരിൽ എഫ് I R register ചെയ്യുന്നതെല്ലാം ഏകാധിപത്യപരമായ നടപടിയായിട്ടാണ് തോന്നിയിട്ടുള്ളതെന്ന് മുരളി ഗോപി പറഞ്ഞു. ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയം സംസാരിക്കുന്ന സിനിമകൾ എടുക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ് എന്ന വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ് മുരളി ഗോപി പറഞ്ഞത്. ഒരാളുടെ അഭിപ്രായത്തിലോ ചേഷ്ടകളിലോ ഇഷ്ടക്കേടുകളും എതിരഭിപ്രായങ്ങളും ഉണ്ടാകുമെന്നും ആ എതിരഭിപ്രായങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാമെങ്കിലും അത് അയാളുടെ കരിയറിനെ നശിപ്പിക്കുന്നതോ ഒരു വ്യക്തി എന്ന നിലയിൽ അയാളുടെ എല്ലാ വാതിലുകളും അടയ്ക്കുന്ന രീതിയിലോ അല്ല പ്രകടിപ്പിക്കേണ്ടതെന്നും പറഞ്ഞ അദ്ദേഹം ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ ചെയ്യരുതെന്നും കൂട്ടിച്ചേർത്തു. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം സംസാരിക്കുന്ന സിനിമകൾ എടുക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഒരാൾ ഒരു കാര്യം പറഞ്ഞു, അത് വളരെ മോശമായതും മര്യാദ ഇല്ലാത്തതാണെങ്കിൽ പോലും അതിന്റെ പേരിൽ ഒരു എഫ് I R register ചെയ്യുന്നതെല്ലാം ഏകാധിപത്യപരമായ നടപടിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ജനാധിപത്യത്തിൽ അതിന് സ്ഥാനമില്ല എന്നുള്ളതാണ്. നമുക്ക് ഒരാളുടെ അഭിപ്രായത്തിലോ ചേഷ്ടകളിലോ ഇഷ്ടക്കേടുകളും എതിരഭിപ്രായങ്ങളും ഉണ്ടാകാം. ആ എതിരഭിപ്രായങ്ങൾ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കാം. എന്നാൽ അത് അയാളുടെ കരിയറിനെ നശിപ്പിക്കുന്നതോ ഒരു വ്യക്തി എന്ന നിലയിൽ അയാളുടെ എല്ലാ വാതിലുകളും അടയ്ക്കുന്ന രീതിയിൽ അല്ല അത് പ്രകടിപ്പിക്കേണ്ടത്. പ്രത്യേകിച്ചും ഒരു ജനാധിപത്യ രാജ്യത്ത് അത് ചെയ്യാനേ പാടില്ല. ഞാൻ ബേസിക്കലി സെൻസർഷിപ്പിന് വളരെ എതിരായിട്ടുള്ള ആളാണ്. സർട്ടിഫിക്കേഷൻ ഒരു സിനിമയ്ക്ക് കൊടുക്കുമ്പോൾ അതിലെ ഭാഗങ്ങൾ ഒന്നും സെൻസർ ചെയ്യരുതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ഡെമോക്രസി ഉണ്ടെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. മുരളി ഗോപി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. empuraan എന്ന സിനിമയും സെൻസറിങ്ങിന് പോകാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാർച്ച് ഒന്നിന് ചിത്രത്തിന്റെ സെൻസറിംഗ് നടക്കുമെന്നുള്ള വിവരങ്ങൾ മൂവി അനലിസ്റ്റുകൾ നൽകുന്നുണ്ട്. ഈ ചിത്രത്തിൽ വയലൻസ് കൂടുതലുണ്ടാകുമോ എന്ന ചോദ്യങ്ങളും പ്രേക്ഷകർ പലരും ചോദിക്കുന്നതുമുണ്ട്. അതിന് സാധ്യത വളരെ കുറവാണെങ്കിലും ഈ അവസരത്തിൽ വയലൻസ് സിനിമകൾ ഓരോ പ്രേക്ഷകനെയും സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സിനിമാക്കാർ തന്നെ എത്തുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. വേറെ കുറച്ചുപേർ പറയുന്നു സിനിമ വലിയ സ്വാധീനം സൃഷ്ടിക്കത്തില്ല, എന്നാൽ മറ്റു ചിലർ പറയുന്നു സിനിമ വലിയ സ്വാധീനം സൃഷ്ടിക്കും എന്ന രീതിയിൽ. സിനിമാക്കാർ തന്നെയാണ് ഇത് പറയുന്നത്. സിനിമയിലെ വയലൻസ് ചർച്ചയാകുന്നതിനിടെ പ്രതികരണവുമായി നടൻ രമേശ് പിഷാരടിയും വന്നിരിക്കുകയാണ്. വലിയ കൊലപാതകം, ആ കൊലപാതകത്തിന് ശേഷം വീണ്ടും വീട്ടുകാർ തമ്മിലുള്ള ശത്രുത, അതാണ് ഗോഡ്ഫാദർ സിനിമയുടെ കഥ. ഒരു കൊലപാതകവും കാണിക്കാതെ നാനൂറ്റി അൻപത് ദിവസം ഓടിയ സിനിമ കൂടിയാണത്. ആ സിനിമ എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന് എഴുത്തുകാരൻ വിചാരിക്കുന്നത് പോലെയാണ്. ഞാൻ രണ്ട് പടം ചെയ്തിട്ടുണ്ട്. ഒരു തുള്ളിച്ചോര ഈ രണ്ട് പടത്തിലും കാണിച്ചിട്ടില്ല. കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം. പക്ഷെ ഞാനുൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുമ്പേ നടന്ന തലമുറയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊരു വാക്ക് പഠിപ്പിച്ചു തരികയും അത് നിറം, ജാതി, ശരീരം ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാർ വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീ റെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ വാചകങ്ങളോ ഇവിടെ ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. വളരെ പരിമിതമായ സ്ഥലത്ത് ഇരുന്നുകൊണ്ടാണ് ഈ വിഷയം ഇപ്പോഴും സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അഞ്ചു മാസം മുമ്പേ സംസാരിച്ചതാണ്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ കഷ്ണങ്ങൾ വരും. സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും തിയേറ്ററിൽ അല്ലേ ഉള്ളൂ. ക്രൈം ഈ ലെവലിൽ അവതരിപ്പിക്കുക, വില്ലനായി അഭിനയിച്ച ആളുകൾ സ്റ്റാറിനെ പോലെ നടക്കുക, നിരന്തരം കൊല്ലുക, വലിയ പടങ്ങളിൽ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക, ഇതൊക്കെ നിരന്തരം കാണുമ്പോൾ ഇതെല്ലാം സ്വാഭാവികമാണെന്ന് തോന്നും. വളരെ സാധാരണഗതിയിൽ അല്ലാത്ത ആളുകൾക്ക് ഇതെല്ലാം സ്വാഭാവികമാണെന്നും തോന്നും. ഇതിൽ ചെറിയൊരു നിയന്ത്രണം ആവശ്യമാണ്. കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വിൽക്കുന്ന നാടാണ് നമ്മുടേത്. ഒരു നിയന്ത്രണം ഉണ്ടെങ്കിൽ നല്ലതാണെന്നും തോന്നുന്നു എന്നാണ് രമേശ് പിഷാരടി പറയുന്നത്. ഇതുകൂടാതെ ഗണേഷ് കുമാറും ആഷിഖ് അബുവുമൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചുകൊണ്ടെത്തി.